കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Chelakkara press ക്ലബിന്റെ നേതൃത്വത്തിൽ സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു.
നിര്യാതനായ മുൻ മംഗളം റിപ്പോർട്ടർ കൃഷ്ണൻകുട്ടിയുടെ നിര്യാണത്തിൽ അനുശോചനം അർപ്പിച്ച ശേഷമാണ് യോഗ നടപടികൾ ആരംഭിച്ചത്. ചേലക്കര press club president Stanley K Samuel അധ്യക്ഷത വഹിച്ചു.
വിഷു, ഈസ്റ്റർ, അതുപോലെ റംസാൻ ആഘോഷങ്ങളുടെ ഭാഗമായാണ് സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഇവിടെ നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളുടെ തിരക്കുകളിൽ നിന്നെല്ലാം നമ്മൾ സമൂഹത്തിന് വേണ്ടി വാർത്തകൾ ചെയ്യുന്നു. ആ, നമ്മ- ഈ സമൂഹത്തിലുണ്ടാകുന്ന വാർത്തകൾ ജനങ്ങളെ യഥാസമയം അറിയിക്കുന്നതിന് വേണ്ടി ആ, ഇടപെടുന്നവരാണ് മാധ്യമപ്രവർത്തകരെന്ന് പറയുന്നത്. നമ്മുടെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിന്നുകൊണ്ട് നമ്മുടെ നാട്ടിലൊരു ആ, സ്വകാര്യ നിമിഷങ്ങൾ ആ, കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. എന്തുകൊണ്ടും ഈ പ്രസ് പ്രസ് ക്ലബിൻ്റെ പേരിൽ ആ, ഈ സ്നേഹസംഗമത്തിന് നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രസ് ക്ലബ്ബ് കൺവീനർ ഗോപി ചക്കുന്നത്ത് ആമുഖ പ്രഭാഷണം നടത്തി.
പക്ഷെ എന്തുകൊണ്ടോ കുറച്ച് കാലങ്ങളായി, കുറച്ച് വർഷങ്ങളായി ഒരു സാധാരണ മാധ്യമപ്രവർത്തകൻ, പ്രത്യേകിച്ച് പ്രാദേശിക മാധ്യമപ്രവർത്തകൻ സമൂഹത്തിൽ എങ്ങനെ പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ആ പ്രവർത്തകന്റെ ഉത്തരവാദിത്തം എന്തായിരിക്കണം എന്നതെല്ലാം മറന്ന് മൊത്തം മാധ്യമ പ്രവർത്തകരെ അല്ലെങ്കിൽ മാധ്യമ സമൂഹത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം നമ്മൾ കണ്ടുവന്നിരുന്നു. ഇവിടെ ഒരു ആമുഖ പ്രഭാഷണം ഞാൻ നടത്തേണ്ട ആവശ്യമില്ല. അവിടെ ഇരിക്കുന്ന ഓരോ കുട്ടിക്കും ഓരോ സുഹൃത്തുക്കൾക്കും അറിയാം എന്നേക്കാൾ കൂടുതൽ കാര്യങ്ങളെന്ന് വിശ്വസിക്കുന്നു. സമൂഹത്തിന് മാതൃകയാകേണ്ട, സമൂഹത്തിന് ശക്തി പകരേണ്ട, സമൂഹത്തിൻ്റെ അസ അസത്യങ്ങളും തെറ്റായ രീതിയിലുള്ള പ്രവർത്തനവും അറിയിപ്പിക്കേണ്ട ബാധ്യതയുള്ള മാധ്യമപ്രവർത്തകർ.
Press club treasurer M Arunkumar, രക്ഷാധികാരികളായ മജീദ്, എം ആർ സജി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രസ് ക്ലബ്ബ് അംഗങ്ങളായ മണികണ്ഠൻ, മണി cheruthuruthy, ജയകുമാർ, സജി, പ്രവീൺ, ഗിരീഷ് രാധാകൃഷ്ണൻ, ഫൈസൽ chelakkara, മനോജ് തൈക്കാട്ടിൽ, വിബിക്സ് എന്നിവർ പങ്കെടുത്തു. കൂടാതെ സംഗമത്തിൽ പങ്കെടുത്തവർക്ക് സ്നേഹ സമ്മാനവും നൽകി. V C V news, Chelakkara.